ഇന്ത്യൻ ലേബർ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ത്യൻ ലേബർ പാർട്ടി പ്രവർത്തക കൺവെൻഷനും ഡോക്ടർ കാളിക്കുട്ടി ടീച്ചർ സ്മൃതി ദിനവും ആചരിച്ചു. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പത്മമോഹനൻ തെക്കേമഠത്തിന്റെ അധ്യക്ഷതയിൽ കൂടിയ കൺവെൻഷൻ അഡ്വക്കേറ്റ് പ്രദീപ് കുമാർ ആലപ്പുഴ ഉദ്ഘാടനം ചെയ്തു. വിജയൻ പട്ടാമ്പി, കുഞ്ചൻ പൂവക്കോട്, കരകം സതീദേവി, സുബ്രഹ്മണ്യം, അനിൽകുമാർ ചെമ്പ്ര, ബാബു ചെറുക്കുളം എന്നിവർ സംസാരിച്ചു. ILP ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ രവീന്ദ്രൻ സ്വാഗതവും നിരഞ്ജൻ റോഷ് നന്ദിയും പറഞ്ഞു. ഭരണഘടനാപരമായ അവകാശങ്ങൾ അനുവദിക്കുന്നതിൽ നിന്നും പിന്നോട്ടു പോകുന്ന ഭരണ നേതൃത്വത്തിന്റെ നിലപാടുകൾ തിരിച്ചറിയണമെന്നും അവ നേടിയെടുക്കുന്നതിന് സജ്ജമാകണമെന്നും അധികൃതരുടെ ഉജ്ജ്വല ശബ്ദമായി മാറിയ വേടന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നുവെന്നും കൺവെൻഷനിൽ ആവർത്തിച്ച് ആവശ്യപ്പെടുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു.
നമുക്കറിയാം, ഒരു പാർട്ടി എന്ന് പറയുമ്പോൾ കേരളത്തിലെ സാമൂഹ്യ സാഹചര്യങ്ങളിൽ കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ എങ്ങനെയാണ് അവർക്ക് കേരളത്തിൽ ഇത്രമാത്രം വലിയ വേരോട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞത്? കേരളത്തിലെ സാമൂഹ്യ മണ്ഡലങ്ങളിൽ ഒരു നൂറ്റാണ്ട് മുമ്പേ വഴി നടക്കാനും മാറുമറയ്ക്കാനും വെള്ളം കുടിക്കാനും അവകാശമില്ലായിരുന്ന ഈ ജനതയ്ക്ക് മനുഷ്യാവകാശങ്ങൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ചാലിയാർ തെരുവീതികളിൽ പുല്ലാട്ടും പെരുന്നാട്ടുമെല്ലാം ലഹള നടത്തിയ, മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി കലാപം നടത്തിയ, തെരുവോരങ്ങളിൽ വിപ്ലവം സൃഷ്ടിച്ച, ഈ രാജ്യത്തെ സവർണ മാടമ്പി തമ്പുരാക്കന്മാരുടെ വിരിമാറിലൂടെ വില്ലുവണ്ടി സമരം നയിച്ച മഹാത്മാ അയ്യങ്കാളി കേരള മണ്ണിൽ ഒരു നൂറ്റാണ്ട് മുമ്പേ ഉഴുതുമറിച്ചിട്ട സാമൂഹ്യ മണ്ഡലങ്ങളിലാണ് കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വിത്തുപാകി ഇന്ന് കാണുന്ന ഒരു രാഷ്ട്രീയം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
E channel news, Pattambi.
Sir, laddu.
Hello, full A+, congratulations.
Thank you, sir.
മിടുക്കിയാട്ടോ.
Pilot ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
അതിന് പുറത്തേക്ക് വിട്ട് പഠിപ്പിക്കണ്ടേ? ചെലവ് എത്രയാന്ന്?
അതിനപ്പ കിടന്ന് ഓടിയിട്ട് കാര്യമില്ല. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം ഇപ്പൊ തന്നെ. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ +2 കഴിയില്ലേ?
Sir.
കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
KSFE harmony ചിട്ടികൾ.
പൈലറ്റെ, സിംഗപ്പൂരിന് പറക്കാനുള്ള ഒരു യോഗം വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
KSFE, ഈ നാടിന്റെ ധൈര്യം.